മലയാളി പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു ജിന്റോയുടെ വിവാഹ വാർത്ത. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി തുടങ്ങിയതിന് ശേഷം, അതായത് ബിഗ് ബോസിൽ കുറച്ചുകൂടി ആക്റ്റീവായതിനു ശേഷം ജിന്റോയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ ചോദിക്കാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അത്തരത്തിലായിരുന്നു ജിന്റോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞ് പ്രേക്ഷകരെ കണ്ട മാത്രമേ തന്നെ തൻ്റെ വിവാഹം സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ജിന്റോ. തൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരു മകളുണ്ട്. ആ മകളും കാമുകിയും നാട്ടിലേക്ക് അമേരിക്കയിൽ നിന്ന് സെപ്റ്റംബറിലെത്തിയാൽ ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്നും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുമെന്നുമാണ് ജിന്റോ പുറത്തിറങ്ങി ആ വിശേഷം പങ്കുവയ്ക്കുന്നത്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ കാമുകിയെ വീഡിയോ കോൾ ചെയ്യുകയും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കേൾപ്പിക്കുകയും ചെയ്തു. കാമുകിയുടെ മുഖം കാണിച്ചിട്ടില്ല, എന്നാൽ ശബ്ദം മാത്രമാണ് ഇപ്പോൾ ആരാധകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ജിന്റോയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആ പ്രണയിനിക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു. സ്യൂട്ടണിഞ്ഞ് കപ്പും നെഞ്ചോട് ചേർത്ത് ആരാധകർക്ക് മുന്നിലെത്തി സ്നേഹം സ്വീകരിക്കുന്ന ജിന്റോയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. ബിഗ് ബോസിൽ വെച്ച് തൻ്റെ കുടുംബത്തെക്കുറിച്ചും തൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ജിന്റോ വെളിപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിന്റോ. എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു അത്. അവർക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാനൊന്നും സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു. തല്ലിപ്പിരിഞ്ഞതല്ല, രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞു എന്നാണ് അമ്മ തന്നെ മുമ്പൊരിക്കൽ ജിന്റോയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ജിന്റോ മറ്റൊരു വിവാഹത്തിനായുള്ള ഒരുക്കത്തിലാണെന്നറിഞ്ഞപ്പോൾ സന്തോഷമാണ് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാനുള്ളത്. തനിക്കായി ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ടെന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്നും അവൾ വന്നാലുടൻ വിവാഹമുണ്ടാകുമെന്നും ജിന്റോ ഹൗസിനുള്ളിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഷോ വിജയിച്ചു വന്ന ജിന്റോയ്ക്ക് ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്ത് തൻ്റെ ആരാധകരെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. തൻ്റെ ഭാവി വധുവിന് ഒരു മകളുണ്ടെന്നും വീഡിയോയിൽ തന്നെ ജിന്റോ പറയുന്നുണ്ട്. എന്നാൽ വധുവിൻ്റെ മുഖം താരം വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം. ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത്. ജിന്റോയുടെ ഗേൾഫ്രണ്ടിനെ ആദ്യമായി ലൈവ് വീഡിയോ കോൾ ചെയ്തപ്പോൾ ആരാധകർക്കും അത് വല്ലാത്ത ഞെട്ടലായിരുന്നു. വീഡിയോ കോൾ തുടങ്ങിയ സമയം മുതൽ തന്നെ ആർപ്പുവിളികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒരു മകളുണ്ട് അവൾക്ക്, നക്ഷത്ര എന്നാണ് മോളുടെ പേര്. അവിടത്തെയും ഇവിടത്തെയും ടൈം വ്യത്യാസമുണ്ട്. അവർ ഇപ്പോൾ അവിടെ ഉണർന്നിട്ടേ ഉള്ളൂ. മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ പരിചയപ്പെടുത്താം എന്നാണ് ജിന്റോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എല്ലാവരോടും പറഞ്ഞത്. അതേസമയം തനിക്ക് അല്ല ഫാൻസ് എന്നും തൻ്റെ ഭർത്താവിനാണ് ഫാൻസ് എന്നും ജിന്റോയുടെ ഭാവി വധു ആരാധകരുടെ ആർപ്പുവിളി കേട്ടപ്പോൾ പറയുന്നുണ്ടായിരുന്നു. അത് എനിക്കുള്ള കയ്യടിയല്ല, അത് നിങ്ങൾക്കുള്ള കയ്യടിയാണ്. നിങ്ങൾ ജനങ്ങളെ കയ്യിലെടുത്ത് നേടിയ കയ്യടിയാണ് എന്നാണ് ഭാര്യ അത് കേട്ട ഉടനെ പറഞ്ഞത്.
ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ പലപ്പോഴായി മത്സരിക്കാൻ കൂടി എത്തിയവരിൽ. ഇതിൽ ആറ് പേർ വൈൽഡ് കാർഡുകളായിരുന്നു. വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് ഫൈനൽ ഫൈവിൽ ഇടം നേടിയ Abhishek ശ്രീകുമാർ കൂടിയും. അദ്ദേഹത്തിനും പ്രശംസാർഹമായ ആ ഒരു അംഗീകാരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എന്തായാലും ജിന്റോയുടെ വിവാഹത്തിന് കാത്തിരിക്കുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.